മണ്ണിടിച്ചിൽ ഭീതിയൊഴിയാതെ മൂന്നാർ ലക്ഷം നഗർ ശക്തമായ മഴയിൽ മണ്ണിടിഞ്ഞതിനെ തുടർന്ന് ലക്ഷം നഗറിലെ രണ്ട് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു വീടിന്റെ പിൻഭാഗത്തേക്കാണ് മണ്ണിടിഞ്ഞ് വീണത് ദിവസങ്ങൾക്ക് മുമ്പ് നഗറിൽ മണ്ണിടിഞ്ഞ് വീടിന് മുകളിൽ വീണ് വീട്ടമ്മ മരിച്ചിരുന്നു കനത്ത മഴ തുടരുമ്പോൾ മൂന്നാർ ലക്ഷം നഗറിൽ മണ്ണിടിച്ചിൽ ഭീതി ഒഴിയുന്നില്ല മഴയിൽ മണ്ണിടിഞ്ഞതിനെ തുടർന്ന് ലക്ഷം നഗറിലെ രണ്ട് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു പ്രദേശവാസികളായ പനീർ രവി എന്നിവരുടെ വീടുകൾക്കാണ് നാശം സംഭവിച്ചത് വീടിന്റെ പിൻഭാഗത്തേക്കാണ് മണ്ണ് ഇടിഞ്ഞു വീണത് அப்போதான் பார்க்கறேன் அங்கே எங்க அண்ணி வீடுதான் இடிக்கிட்டு பார்த்தா பின்னாலும் பார்த்தா எங்க வீடுதான் இறங்கி கீழே பச்சைலாம் கொடுத்துட்டு அப்படியே கீழே கொண்டதே கிட்டே ஒரு ஆறரை மணி அளவில் நேரம் மணி சொல்லக்கூடிய அவருடைய வீட்டுக்கு ரெண்டு வருஷத்துல உள்ள வந்து இடிஞ்சு நேரம் நம்முடைய பன்னீர்னா விட ரவின்னு சொல்லக்கூடிய அவருடைய வீட்டுக்கு பின்னாடி அதாவது நேற்றுக்கு மண்ணி இடிஞ்சு கிச்சன் போகிறது வந்துருச்சு വീട്ടിലേക്ക് എന്തോ സേവനം മാറ്റി അവൻഷിപ്പില്ല ഇപ്പം അവർ മാറ്റി അമച്ചിരുത് അടിയന്തരമായിട്ട് സർക്കാർ ഇടപെട്ട് അവൾക്ക് വീട്ടിൽ ബാക്ക് ഒരു ഓഫീസില് അവരുടെ വീട്ടുകാരുടെ ഭാഗത്തിൽ സംഭവ സമയത്ത് വീട്ടിൽ ആളുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ആർക്കും പരുക്കുകൾ ഏൽക്കാതെ രക്ഷപ്പെട്ടു ദിവസങ്ങൾക്ക് മുമ്പ് ലക്ഷം നഗറിൽ മണ്ണിടിഞ്ഞു വീണ് വീട്ടമ്മ മരിച്ചിരുന്നു മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നതിനാൽ പ്രദേശത്തെ കുടുംബങ്ങൾ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറി താമസിച്ചു വരികയാണ് മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തോട്ടമേഖലയിൽ ആശങ്ക നിലനിൽക്കുന്നുണ്ട് ന്യൂസ് ബ്യൂറോ മൂന്നാർ